ഇടതു സർക്കാരിന്റെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ യുഡിഎഫ് കോട്ടക്കൽ മണ്ഡലം വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. വളാഞ്ചേരിയിൽ വെച്ച് നടന്ന സദസ്സ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഈ 6 മാസം കൊണ്ട് വൈദ്യുതി ചാർജ് രണ്ടു പ്രാവശ്യം കൂട്ടി, ഇല്ലേ? വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി.
നാട്ടിൽ മൊത്തം ക്യാമറ വെച്ചിട്ടും കുറ്റകൃത്യങ്ങളിൽ യാതൊരു കുറവും വന്നിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം യുഡിഎഫ് കമ്മിറ്റി വളാഞ്ചേരിയിൽ സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി സർക്കാർ സ്ഥാപിച്ചത് ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ക്യാമറയാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ കരാറുകളിൽ നിന്നും ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കാണ് എത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ 6 മാസം കൊണ്ട് വൈദ്യുതി ചാർജ് രണ്ടു പ്രാവശ്യം കൂട്ടി, ഇല്ലേ? വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാം കൂട്ടിയിട്ട് 6 മാസം മുമ്പ് ഒരു കുടുംബത്തിന്റെ ചെലവ് ഇപ്പോഴത്തെ ചെലവും കൂടി നോക്കിയാൽ ഞാൻ പറയും, ഒരു ഇടത്തരം കുടുംബത്തിൽ 10,000 രൂപയുടെ വർധനവാണ് ചെലവിൽ ഉണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വരുമാനത്തിൽ വർധനവുണ്ടായോ? ഈ വർഷമാണ് കേരളത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ റിക്കവറി നടത്തിയത്. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യുകയാണ്, കൃഷിയിടങ്ങൾ ജപ്തി ചെയ്യുകയാണ്. ലക്ഷക്കണക്കിന് നോട്ടീസുകളാണ് റിക്കവറി നോട്ടീസുകൾ പ്രവഹിക്കുന്നത്. ആളുകൾ വലിയ പ്രയാസത്തിലും പ്രതിസന്ധിയിലും നിൽക്കുന്ന ഒരു കാലമാണ്. ഇപ്പൊ ലൈഫ് മിഷൻ പദ്ധതി 9 ലക്ഷം പേര് അപേക്ഷ കൊടുത്തിട്ട് കാത്തു നിൽക്കുകയാണ് ലൈഫ് മിഷൻ. ഈ വർഷം കൊടുത്തത് 717 കോടി കൊടുത്താന്ന് വെച്ചാൽ കടലാസിൽ. ആ 717 കോടി രൂപയിൽ അനുവദിച്ചത് 18 കോടി.
പിപി കിറ്റിന്റെ പേരിൽ 1300 കോടിയുടെ അഴിമതിയാണ് നടന്നത്. മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നൽകിയതിലൂടെ വൻ അഴിമതി നടന്നുവെന്ന് കേരളത്തോട് പറഞ്ഞത് കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. നവകേരള മർദ്ദന സദസ്സെന്ന് സാംസ്കാരിക നായകർ പോലും കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് നവകേരള സദസ്സ് അധപതിച്ചു. ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ ഒരു നടപടിയും നവകേരള സദസ്സുകൊണ്ട് സാധിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ വി മധുസൂദനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ professor Abid Hussain Thangal MLA, K N Khader, advocate V S Joy, P T Ajay Mohan, Rijil Makkutty, K M Gafoor, Basheer Randathani, Mohanan Kadampuzha, P C Ennur, P Iftikharuddin, Ummer Gurukkal, Vinu Pullanur, Shoukath Kadakkadan, K V Unnikrishnan, Ashraf Ambalathingal, Waseema Veleri, Haseena Ibrahim, Manu master, Sajitha Nandengadan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
നമ്മ വിട്ടുപിരിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സർക്കാരിന്റെ തുടർച്ചയായി വന്ന പിണറായി മന്ത്രിസഭയിൽ യുഡിഎഫ് സർക്കാരിന്റെ നിഴലാകാൻ പോലുമായി ഈ സർക്കാരിന്റെ കയ്യൊപ്പുള്ള ഒരു പദ്ധതി പോലുമില്ല. വിഴിഞ്ഞം, കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളമടക്കം എല്ലാം യുഡിഎഫ് സർക്കാരിന്റെ 5 വർഷത്തെ ഭരണ നേട്ടങ്ങളാകുമ്പോൾ പരാജയപ്പെട്ട ഒരു ജനവിരുദ്ധ കേരളയിൽ അല്ലാതെ പിണറായിയുടെ തൊപ്പിയിൽ ഒരു തൂവൽ പോലുമില്ല.
ഇത് കേരളമാണെന്ന് പിണറായി വിജയൻ നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഉരുക്ക് മുഷ്ടിയിൽ ഭരിച്ച് 34 വർഷക്കാലം ബംഗാൾ ഭരിച്ച് അവിടെ ജനങ്ങളെ വഞ്ചിച്ച് 50,000 ആളുകളെ കൊന്നൊടുക്കി പോലീസും ഡിവൈഎഫ്ഐക്കാരനും സിംഗൂരിലും നന്ദിഗ്രാമിലും പോയി നൂറുകണക്കിന് ആളുകളെ ചുട്ടരിച്ച് കൊന്നതിന്റെ ഫലമാ ഇന്ന് പശ്ചിമ ബംഗാളിൽ നിന്റെ കൊടിയുണ്ടോ എവിടെയെങ്കിലും?
കഴിഞ്ഞ ദിവസം ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തോട് പഴയ വി.എസിന്റെ വിഷയവുമായി കണക്ട് ചെയ്തിട്ട് ഒരു ചോദ്യം ചോദിച്ചു. വർഗശത്രുക്കളോടുള്ള നിങ്ങളുടെ നിലപാട് എന്താണ്? അതിന്റെ തെളിവ് ചരിത്രത്തിലുണ്ടല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ലക്ഷം ലിറ്റർ പെട്രോൾ, 6.5 ലക്ഷം ലിറ്റർ ഡീസൽ അടിക്കുന്നുണ്ട് ഒരു ദിവസം മലയാളി. അങ്ങനെ വരുമ്പോൾ ഏകദേശം 19-ഉം 20-ഉം കോടി ലിറ്റർ പെട്രോളും ഡീസലുമാണ് ഓരോ മാസവും നമ്മൾ അടിച്ചു തീർക്കുന്നത്.
News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.